കാശ്മീരിലെ വിഘടനവാദി നേതാവായിരുന്ന യാസിർ മാലിക് യാസിർ മാലിക് ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തഞ്ചിന് ഡൽഹി ഹൈക്കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകി. ഈ സത്യവാങ്മൂലത്തിലെ വിഷയമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അതിൽ പറയുന്നത് മൻമോഹൻ സിംഗ് സർക്കാർ ഈ ഭീകരവാദികളുമായിട്ട് സമാധാന ചർച്ച നടത്താനായിട്ട് തന്നെ നിയോഗിച്ചിരുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം, ഒരു ഭീകരവാദ പ്രവർത്തനത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു വിഘടനവാദി നേതാവിനെ അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്നു. ഒരുപാട് ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു സർക്കാരാണ് യു പി എ സർക്കാർ എന്ന് പറയുന്നത്. അപ്പൊ ആ കാലത്താണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. ഇത് ഉചിതമായ കാര്യമായിരുന്നു. യാസിർ മാലിക് പറയുന്നത് നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നതാണോ?
ഇതുചിതമായിരുന്നോ എന്ന് ചോദിച്ചാൽ, ഒരു സ്ഥലത്ത് രൂപപ്പെട്ടു വരുന്ന പ്രശ്നത്തെ പരിഹരിക്കാൻ പലതരം മാർഗങ്ങൾ പലപ്പോഴും സൈന്യവും അതേപോലെ തന്നെ പട്ടാളത്തിൻ്റെ മറ്റ് വിഭാഗങ്ങളുമൊക്കെ കൈകാര്യം ചെയ്യാറുണ്ട്. അത് അതാത് ഘട്ടങ്ങളിൽ എടുക്കുന്ന ചില തന്ത്രങ്ങളാണ്. പക്ഷെ അന്ന് ചിലപ്പോൾ അത് ശരിയാണ് എന്ന് തോന്നിയാൽ പിന്നീട് വരുന്ന സമയത്ത് വളരെ കൂടുതലായിട്ട് നമ്മൾ അനാലിസിസ് നടത്തി നമ്മൾ പരിശോധിക്കുമ്പോൾ ചിലപ്പോൾ അത് തെറ്റാണെന്ന് തോന്നാം, ചിലപ്പോൾ അത് ശരിയാണെന്ന് വ്യാഖ്യാനിക്കപ്പെടാം. അങ്ങനത്തെ ഒരർത്ഥം തന്നെയാണ് ഇക്കാര്യത്തിലുള്ളത്. ഇപ്പോൾ ഒരു വിഘടനവാദി ആയ മാലിക്കിനെ അതിൻ്റെ അകത്ത് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളത് അവരുടെ ഒരു ടാക്ടിക്സ് ആയിരിക്കും അന്നത്തെ. കാരണം വിഘടനവാദികൾക്ക് തീർച്ചയായിട്ടും മറ്റ് വിഘടനവാദികളുമായിട്ട് ബന്ധമുണ്ടാകും.
അതെ
ആ ബന്ധം ഉപയോഗിച്ച് എങ്ങനെ മൊത്തത്തിൽ പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയും എന്ന് പറയുന്ന ഒരു പരിശോധന, അതൊരു ഒരു ഭാവം മാത്രമാണ്. ചിലപ്പോൾ അതുകൊണ്ട് പരിഹരിക്കപ്പെടാൻ കഴിയുന്നതാണെങ്കിൽ പരിഹരിക്കാം, പരിഹരിക്കപ്പെടില്ല എന്ന് തോന്നിയാൽ ഉന്മൂലനം ചെയ്ത് അടിച്ചമർത്തി നശിപ്പിച്ച് ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്കും പോകാം. ഈ രണ്ട് രീതികളും സ്വീകരിക്കാറുണ്ട്. അപ്പോൾ അതിലൊരു രീതിയായിരിക്കണം അന്ന് സ്വീകരിച്ചത്. ഇൻ്റലിജൻസ് ബ്യൂറോ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം നടന്ന ഒരു പ്രവർത്തനം എന്നാൽ ആ റിപ്പോർട്ടിനെ നമ്മളിപ്പോൾ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു.
അതെ
എന്നുവെച്ചാൽ സൈന്യത്തിൻ്റെ തന്നെ അറിവോടുകൂടിയാണ് ഈ ഒത്തുതീർപ്പ് ചർച്ച അല്ലെങ്കിൽ ചെറിയ തരത്തിൽ ഉള്ള ഒരു ഡിസ്കോഴ്സിന് ഇയാളെ വിട്ടത് എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. യാസിർ മാലിക് അങ്ങനെ പോവുകയും സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ സംസാരിച്ചതിൻ്റെ ഗുണമുണ്ടായെന്ന് ചോദിച്ചാൽ നമുക്കൊരിക്കലും ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല. കാരണം ഭീകരപ്രവർത്തനത്തിന് നമ്മളൊക്കെ മനസ്സിലാക്കുന്ന ഒരു സ്ഥിതിയിൽ അതിന് ഒരു പരിഹാരമേ ഉള്ളൂ. ആ പരിഹാരം എന്ന് പറയുന്നത് ആയുധം കൊണ്ട് തീർക്കൽ മാത്രമാണ്. പക്ഷേ അങ്ങനെയല്ലാത്ത ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മാവോയിസ്റ്റുകൾ മാവോയിസ്റ്റുകൾ ആയുധം വെച്ച് കീഴടങ്ങുകയും ഇല്ലാതാകുകയും ചെയ്യും. ചമ്പൽ പ്രദേശത്തുള്ള കൊള്ളക്കാർ ആയുധം വെച്ച് അവർ കീഴടങ്ങുകയും പിന്നീട് മുഖ്യധാരാ ജീവിതത്തിൻ്റെ ഭാഗമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ടങ്ങനെ ഇല്ലാതാക്കാൻ ഇല്ലാതാകുന്നതാണ് എന്ന നിലയ്ക്ക് നമ്മൾ കണക്കാക്കേണ്ടതില്ല. പക്ഷേ അതൊരു സാധ്യതയാണ്. ആ സാധ്യത ഉപയോഗിക്കാനായിട്ട് എപ്പോഴും ഭരണകൂടം തയ്യാറായിരിക്കും.
പക്ഷെ
അങ്ങനെ തയ്യാറായ ഒരു സാഹചര്യമാണ് അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്.
പാകിസ്ഥാനുമായിട്ട് ഏതൊരു കാലഘട്ടത്തിലാണെങ്കിലും ഒരു സമ സമാധാന ചർച്ചയ്ക്ക് പോകുന്നതിൽ അർത്ഥമുണ്ട് എന്നുള്ളത് മൻമോഹൻ സിംഗിനെ പോലെയൊക്കെ വലിയൊരു മനുഷ്യൻ,
അല്ല, ഇത് പാകിസ്ഥാനുമായിട്ട് ഉള്ള ഒരു ഒരു ചർച്ചയല്ലല്ലോ ശരിക്കും. കാശ്മീരിനകത്ത്
അതെ, അതിൽ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് മാത്രമായിട്ട് സംസാരിച്ചത് കൊണ്ട് കാര്യമില്ല, മറിച്ച് അവിടുത്തെ ഇത്തരത്തിൽ ഭീകരവാദ പ്രസ്ഥാനങ്ങളിൽ ഉള്ളവരുമായിട്ട് സംസാരിക്കേണ്ടതുണ്ട്, ഈ സമാധാന ചർച്ചകൾ നടത്തേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അത് ഉദ്ദേശിച്ചിട്ടാണ് ഇന്റലിജൻസ് ബ്യൂറോയുടെ സ്പെഷ്യൽ ഡയറക്ടർ എന്ന വി കെ ജോഷി അന്നത്തെ അദ്ദേഹം ഡൽഹിയിൽ വെച്ച് മാലിക്കിനെ കാണുന്നു, ഈ കാര്യങ്ങൾ പറയുന്നു, ചെന്ന് കാണുന്നു. ചെന്ന് കാണുന്നത് ലഷ്കർ ഇ തോയ്ബ സ്ഥാപകനായിട്ടുള്ള നമ്മുടെ മുംബൈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രകനായിട്ടുള്ള ഹാഫിസ് സയ്യിദിനെയാണ്. അവിടെ എങ്ങനെയാണ് സയ്യിദ് ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകൾ, ജിഹാദി മീറ്റിങ്ങുകളൊക്കെ നടത്തുന്നത്, അവർക്ക് ക്ലാസ് എടുക്കുന്നത്? അവിടെ ചെന്നിട്ടാണ് യാസിർ മാലിക് ഇസ്ലാമിക നിയമങ്ങളൊക്കെ അനുസരിച്ച് ഇത് ശരിയല്ല എന്ന് പറയുന്നത്. പക്ഷെ അതേ മാലിക് എന്താണ് ചെയ്തത്? ഭീകരവാദത്തിന് പണം അനുവദിച്ചു കൊടുത്തു അല്ലെങ്കിൽ ശേഖരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ് ഇപ്പൊ അകത്ത് കിടക്കുകയാണ്.
ആ അതായത് മാലിക്കിന് പോലീസ് അറസ്റ്റ് ചെയ്ത് അകത്തിടുന്നത് ഭീകരവാദികൾക്ക് ധനസഹായം ചെയ്തു എന്ന നിലക്കാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ ഭീകരവാദികളെ സഹായിക്കുക എന്ന് പറയുന്ന കാഴ്ചപ്പാടല്ലേ ഉള്ളത്. ആ കാഴ്ചപ്പാട് നിലനിൽക്കുന്ന സമയത്ത് പോലും, അല്ലെങ്കിൽ അതിന് മുമ്പ് എപ്പോഴാണ് ഈ മനമാറ്റം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നേരത്തെ എന്തായാലും അദ്ദേഹം നമ്മളുടെ ഇൻ്റലിജൻസ് ബ്യൂറോയിൻ്റെ ഒരു സഹായത്താൽ ഭീകരവാദികളായിട്ട് സംസാരിച്ചു എന്നുള്ളത് ശരിയാണ്. ആ സംസാരം നടത്താനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞത് ഭീകരവാദികളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം തന്നെയാണ്. അങ്ങനെ ബന്ധമുള്ളതിൻ്റെ പേരിൽ മാത്രമാണ് അദ്ദേഹത്തിന് അവരോട് സംസാരിക്കാനായിട്ട് കഴിഞ്ഞത്. ജിഹാദികളായിട്ട് അദ്ദേഹം ബന്ധപ്പെടുന്നു, സംസാരിക്കുന്നു. ആ സംസാരത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ഗുണങ്ങളുണ്ടായിരിക്കാം, പക്ഷെ ആത്യന്തികമായിട്ട് അത് ഒരിക്കലും ഫലിക്കുന്നില്ല. അതായത് കാശ്മീരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് പല അടവുകളും പല രീതികളും സർക്കാർ പല കാലത്തായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്.
ഉം.
ചിലപ്പോൾ എന്താണെന്ന് വെച്ചാൽ അക്രമത്തിൻ്റേതായിരിക്കും. അതായത് ഈ ഭീകരവാദികളെ വെടിവെച്ച് കൊല്ലുകയോ നശിപ്പിക്കുകയോ ഉന്മൂലനം ചെയ്യുകയോ എന്ന ഒരു രീതി. മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് സംസാരിച്ച് അവരിൽ നിന്ന് സമാധാന പ്രക്രിയയിലേക്ക് വരാൻ തയ്യാറുള്ള ആളുകളെ തിരിച്ചു കൊണ്ടുവരിക. ഇങ്ങനെയുള്ള പല പ്രക്രിയകളും നടന്നതിൽ അതിൻ്റെ ഒരു ഭാഗമായി തീരുകയാണ് ഈ യാസർ മാലിക് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അവസാനം സർക്കാരിന് അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിടേണ്ടി വന്നു. കാരണം ഭീകരവാദികളെ സഹായിക്കാനായിട്ട് ധനസഹായം നടത്തുന്ന ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറിത്തീർന്നു എന്നുള്ളതാണ്.
ഈ കോൺഗ്രസ് സർക്കാരിനെ ചൊല്ലി ഒരുപാട് ആരോപണങ്ങളുണ്ടല്ലോ മാഷേ. അതായത് നമുക്കറിയാം ആ കാലഘട്ടത്തിലൊക്കെ എത്രയോ ജവാന്മാരാണ് ഈ ഭീകരവാദികളുമായിട്ട് ഏറ്റുമുട്ടി നമുക്ക് നഷ്ടമായത്. നമ്മുടെ സാധാരണക്കാരുൾപ്പെടെ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. ആ സാഹചര്യത്തിലും പിന്നെയും പിന്നെയും ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തി എന്ന് പറയുന്നുണ്ട്. ആ സർക്കാർ അതേ ആളുകൾ ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇത്രയും കൃ ഒരു എന്താ പറയുക വളരെ കൃത്യമായ ഒരു മറുപടി ഇന്ത്യ ഭീകരവാദത്തിന് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ മറുപടിയെ ചോദ്യം ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവരുടെ മനോഭാവം എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ.
അതിൽ പൊളിറ്റിക്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭരണത്തിലിരിക്കുന്ന സമയത്തുള്ള കാഴ്ചപ്പാട് അല്ല പ്രതിപക്ഷത്തിരിക്കുന്നത്. ഭരണത്തിലിരിക്കുമ്പോൾ അവർ കരുതുന്നത് അവർ ചെയ്യുന്നതാണ് ശരിയെന്ന്. ഏത് ഭരണാധികാരികളെ, അത് ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും അല്ലെങ്കിൽ kerala ത്തിൽ സി പി എം ആയാലും അതിന് വ്യത്യാസമില്ല. അത് ഭരണകൂടത്തിൻ്റെ ഒരു ഭാഷയാണ്, ഭരണാധികാരിയുടെ ഭാഷ. അതിൽ പലതും തെറ്റുണ്ടാവും, പക്ഷേ ആ തെറ്റുകളൊന്നും അവരെന്ത് ചെയ്യില്ല, അംഗീകരിക്കില്ല. എന്നാൽ ഇതേ കക്ഷികൾ തന്നെ പ്രതിപക്ഷത്ത് വന്നിരുന്നാൽ ഈ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കുക. അങ്ങനെയാണ് പൊളിറ്റിക്കൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള തകരാറ് നമുക്ക് മനസ്സിലാകില്ല. കാരണം എന്താണ്? അധികാരത്തിലിരിക്കുമ്പോൾ ശരി, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ തെറ്റ്. ഇതാണ് ആ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. അത് നിരന്തരം നിതാന്തമായി നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൊണ്ടു നടക്കുകയാണ് ചെയ്യുന്നത്. ആ വിഷയമാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും അത്. അതിപ്പോൾ അന്നും ഇന്നും ഒക്കെ നമ്മളുടെ പട്ടാളക്കാർ ഇപ്പോഴും കാശ്മീരിൽ മരിച്ചു വീഴുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മരിച്ചു. അത് ഈ ഭീകരവാദികളുടെ അവസാനത്തെ വേര് വരെ അറുത്ത് മാറ്റപ്പെടുന്നത് വരെ തുടർന്നുകൊണ്ടിരിക്കും. കാരണം ഒരാളോ രണ്ടാളോ മൂന്നാളോ അല്ലെങ്കിൽ മുന്നൂറ് പേരോ ആരായിക്കൊള്ളട്ടെ, അവരുണ്ടെങ്കിൽ അവൻ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് എന്ത് ചെയ്യും? നമ്മളുടെ പട്ടാളക്കാരെ, നമ്മളെ ആളുകളെയൊക്കെ വെടിവെച്ച് കൊല്ലും. അപ്പോൾ അവരെ സമ്പൂർണ്ണമായി തീർക്കുക എന്നുള്ളത് മാത്രമാണ് അതിനൊരു പരിഹാരമായിട്ട് കണക്കാക്കാനായിട്ട് കഴിയുള്ളൂ. കാരണം അങ്ങനെ അല്ലാതെ അത് ഒരിക്കലും അവസാനിക്കില്ല. അതിനകത്തൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇന്ത്യക്കകത്ത്, ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു പ്രവിശ്യയിൽ ഈ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇന്ത്യക്കാരായ കുറച്ചാളുകളും അതിൻ്റെ ഭാഗമായി മാറാം. അപ്പോൾ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ഒരു ശ്രദ്ധ എന്ന് പറയുന്നത് ഈ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ഭീകരവാദികളെ സഹായിക്കുന്ന തരത്തിലേക്ക് പോകാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് പലതരം ടാക്ടിക്സുകൾ ഉപയോഗിക്കുന്നത്. ആ ടാക്ടിക്സുകളെല്ലാം പൂർണ്ണമായിട്ട് വിജയിക്കണമെന്നില്ല, പക്ഷേ അത് ഉപയോഗിച്ചേ പറ്റൂ. അതാണ് ഈ പ്രശ്നങ്ങളുടെ ഒരു അടിത്തറ. പക്ഷേ ഭരണത്തിലിരിക്കുമ്പോൾ വരുത്തുന്ന തെറ്റുകളെ ഭരണത്തിലിരിക്കുന്ന സമയത്ത് ന്യായീകരിക്കുകയും ഭരണത്തിൽ നിന്ന് പുറത്തിരിക്കുന്ന സമയത്ത് അതേപോലെയുള്ള പ്രവൃത്തികൾ പുതിയ ഭരണകൂടം ചെയ്യുമ്പോൾ അതിനെ എതിർക്കുകയും ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൻ്റെ ഇരട്ടത്താപ്പാണ്. അത് മാറാണ്ട് ഈ പ്രശ്നം ഒരിക്കലും തീരില്ല.
പക്ഷെ ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട് നമുക്കിത് നിർത്താം. ഞാൻ ചോദിച്ചത് ചോദിക്കാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത്, ഓപ്പറേഷൻ മഹാദേവ് ആയിക്കോട്ടെ, ആ സമയത്തെല്ലാം പ്രതിപക്ഷം സംസാരിച്ചത് പാകിസ്ഥാന് വേണ്ടിയിട്ടായിരുന്നു. ഇതേ പ്രതിപക്ഷം ഭരണത്തിലിരുന്നപ്പോഴാണ് അവർ സമാധാന ചർച്ചകൾക്ക് വേണ്ടി ഇടപെട്ടുകൊണ്ടിരുന്നത്. പക്ഷെ എത്രയോ വർഷം ഇന്ത്യയെ ഭരിച്ച ഒരു സർക്കാരാണ്. ആ സർക്കാരിന് ഒന്നോ രണ്ടോ തവണ ഒരു കാര്യം നടത്തി കഴിയുമ്പോൾ ഇത് ഫലവത്താകില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു അടിച്ചമർത്തലോ അല്ലെങ്കിൽ ഭീകരവാദത്തിനെതിരെ തിരിച്ചൊരു തിരിച്ചൊരു അടി കൊടുക്കാനോ ഉള്ള കെൽപ്പുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് കെൽപ്പുള്ള ഒരാൾ വന്ന് നിൽക്കുമ്പോൾ അതിനെ അപ്പോഴും ആ മറുഭാഗത്ത് ഭീകരർക്ക് വേണ്ടിയിട്ടുള്ള സംസാരമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, ഭീകരർക്ക് വേണ്ടിയുള്ള സംസാരം നടത്തി ഒരിക്കലും അവർക്കിവിടെ ഇന്ത്യയിൽ നിലനിൽക്കാൻ പറ്റില്ല. അവർ നടത്തുന്നതായിട്ടുള്ള സംഭാഷണങ്ങൾ ചിലപ്പോൾ ഭരണകൂടത്തിൻ്റെ പാഴ്ച എന്നാണ് അതിൻ്റെ അവരുടെ അവരുടെ പാഴായിട്ടുള്ള ശ്രമങ്ങളിലോ അല്ലെങ്കിൽ വീഴ്ചകളിലോ ഒക്കെ കേന്ദ്രീകരിച്ചായിരിക്കാം എന്ന് മാത്രമാണ്. ഇന്ത്യ വിരുദ്ധതയുമായിട്ട് എങ്ങനെ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന് മുന്നോട്ട് പോകാൻ പറ്റും? പറ്റില്ല. അപ്പം അതൊരിക്കലും അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലേക്ക് അവർ ഡെവലപ്പ് ചെയ്ത് വരില്ല. പക്ഷേ അവരെപ്പോഴും ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത് ഭരണകൂടത്തിൻ്റെ വീഴ്ചകളെ തന്നെയാണ്. അങ്ങനെ ഭരണകൂടത്തിൻ്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കുക എന്ന് പറയുന്നത് ഒരു പ്രതിപക്ഷത്തിൻ്റെ ചുമതലയാണ്. പക്ഷേ അത് അങ്ങനെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന സമയത്ത് അതൊരിക്കലും ദേശവിരുദ്ധമായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാൻ പറ്റുന്ന രീതിയിലേക്ക് മാറരുത്. മാറിയാൽ അവർ കുരിശിലേറ്റപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.